പണ്ടൊക്കെ നമ്മളിവിടെ ഒരു കിഫാന്ന് പറഞ്ഞൊരു സംഘടന അവർ പറഞ്ഞു, നമ്മൾ അന്നേരം പരാതിപ്പെട്ടാൽ ഓൺ the സ്പോട്ടിൽ ഫോറസ്റ്റുകാർ ഇവിടെ വരുമെന്നൊക്കെ പറഞ്ഞു. വിളിക്കലും പറയലും ഒക്കെ കഴിഞ്ഞു. ആദ്യത്തെ ഒരു ഒരാഴ്ചയോളം അവർക്കൊരു നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കൽ പോലും ഇല്ല. ഇപ്പൊ മനുഷ്യർക്ക് ഉപദ്രവമല്ലാതെ ഒരു ഉപകാരവും ഇല്ല. ഡിപ്പാർട്ട്മെന്റ് കൊണ്ടും അതെ, മൃഗങ്ങളെ കൊണ്ടും. ഈ അപ്പർ സൈഡിലെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ നൂറ്റി ഇരുപത് തെങ്ങുണ്ടായിരുന്നു കായ്ക്കുന്നത്.
ആ
ഇപ്പൊ അയാൾ പത്ത് തെങ്ങാ ഉള്ളത്.
ഓ
ബാക്കി നൂറ്റിപ്പത്ത് തെങ്ങും ആന നശിപ്പിച്ചതാ. മനുഷ്യന്റെ മാത്രമേ വിലയില്ലാത്തുള്ളൂ. മനുഷ്യനെ എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തേ സംഭവിച്ചാൽ അന്നേരം അങ്ങേയറ്റം പോയാൽ അവൻ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയ പത്ത് ലക്ഷം രൂപയിൽ തീർന്നു. അതേസമയം ഒരു വന്യമൃഗത്തിന് എത്ര ലക്ഷം മുടക്കുന്നതിന് അവർക്ക് യാതൊരു ഒരു വിഷമവും ഇല്ല, സങ്കടവും ഇല്ല. ആ വലിയ സിമ്പതിയാണ് തന്നെ. മനുഷ്യനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ പരമാവധി പോയ ഒരു പത്ത് ലക്ഷം രൂപ, അതിലൊരു അഞ്ചു ലക്ഷം രൂപ അന്നേരം ഒരു ചെക്ക് കൊടുത്തു, പിന്നെ എപ്പോഴെങ്കിലും ഒരു അഞ്ചു ലക്ഷം രൂപ കൊടുത്തെങ്കിലായി. അതാണ് ഒരു മനുഷ്യന് വിലയില്ല. വന്യമൃഗങ്ങളെ സംരക്ഷിക്കപ്പെടേണ്ടത് വനത്തിലാണ്, നാട്ടിലല്ല, മനുഷ്യൻ ജീവിക്കുന്നവരുടെ ഇടയിലല്ല. അതുകൊണ്ട് കാടിനെ നാടിനെയും വേർതിരിച്ച് മനുഷ്യർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നാട്ടിലും ആനയ്ക്ക് അതുപോലുള്ള വന്യമൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള സംരക്ഷണം കാട്ടിലും ഉണ്ടാക്കി കൊടുക്കണം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ nadavayal എന്ന് പറയുന്ന പ്രദേശത്താണ്. nadavayal നമുക്ക് നിരവധി എപ്പിസോഡുകളിൽ നമ്മളിവിടെ കാണിച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇഷ്ടംപോലെ ആളുകളുടെ പറമ്പിലേക്കൊക്കെ നിരവധി തവണ നിരന്തരമായിട്ട് വന്യമൃഗ പ്രശ്നങ്ങൾ, അതായത് കാട്ടാനയൊക്കെ ഇറങ്ങി നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസവും ഒരു പറമ്പിൽ ഇറങ്ങി കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവരാരും ആരോടും പരാതി പറയാനൊന്നും പോയില്ല. കാരണം കഴിഞ്ഞ വർഷവും ഒക്കെ നടന്നതിൻ്റെ നാശനഷ്ടത്തിനുള്ള എന്താ പറയുക നഷ്ടപരിഹാരമൊന്നും ഇവർക്ക് കിട്ടിയില്ല. കിട്ടാത്തതുകൊണ്ട് തന്നെ അവർ ഇതിന് വലിയ ഒരു പ്രാധാന്യം പോലും ഇപ്പോൾ കൊടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവിടെയുള്ള കർഷകരുള്ളത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്, നടവയലാണുള്ളത്. നമുക്ക് ഏതായാലും എന്താണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കിവിടെ കർഷകരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആ കണ്ട വീട്ടിൻ്റെ ആ ഒരു പുറകുവശത്തായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് നടവയലിൽ നിന്ന് ബീനാച്ചി പനമരം റോട്ടിൽ നിന്ന് തിരിഞ്ഞ് വരുന്നൊരു റോഡാണ്. ഈ റോഡ് എങ്ങോട്ടായിട്ടോ പോകുന്നത്? നേരെ ഇത്ര റോഡല്ലേ?
ഇത് ഈ താഴെ വരെ ഉള്ളൂ. ഇത് മെയിൻ റോഡല്ലേ, നാൽപ്പത് മീറ്റർ ഉള്ളൂ മീനാക്ഷി പനമരം റോട്ടിൽ നിന്ന്.
റോഡല്ലേ?
ആ
അതായത് ഇത്രയും വണ്ടി പോകുന്ന റോഡ് സൈഡ് അല്ലേ?
ആ ഇത് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ് ഹൈവേ അല്ലേ, ബത്തേരി മാനന്തവാടി പോകുന്ന റോഡാണിത് ശരിക്കും.
ആ അതെ അതെ അതെ.
ആ ഇത് നാൽപ്പത് മീറ്റർ. അപ്പൊ ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നാൽപ്പത് മീറ്റർ കഷ്ടിയുള്ളൂ.
റോഡിന്റെ അവിടെ നാൽപ്പത് മീറ്റർ അല്ലേ?
ആ നാൽപ്പത് മീറ്റർ ഇല്ല.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എന്റെ ഒരു ബേബി
എന്നാ ഈ സംഭവം നടന്നേ?
കഴിഞ്ഞ ഒന്നാം തീയതി ഒന്നാം തീയതി ഒന്നാം തീയതി രാത്രി ഒരു മണിക്ക് ശേഷമാണ് വന്നത്.
ഒന്നാം തീയതി അല്ലേ? ഓഹോ.
ഞാൻ ഒരു മണിയായി കിടക്കുമ്പോൾ അതിന് ശേഷമാണ് വന്നേക്കണേ.
ആ
അതിന് ശേഷം വന്നിട്ടാണ് ഇവിടെ ഈ വാഴയും ആ തെങ്ങ്, അതിന്റെ അപ്പുറത്തൊരു മാവുണ്ടായിരുന്നു, പ്ലാവ് പറിച്ചിട്ടുണ്ട്, താഴെ കുറെ വാഴ കളഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ടൊന്ന് ഈ വാഴ കളഞ്ഞല്ലേ?
ആ കൊലച്ച വാഴകളാണ് കാണുന്നില്ലേ?
ഇവിടെ കളഞ്ഞിട്ടുണ്ട് ആണല്ലേ? അതെ അതെ അതെ, കൊലയൊക്കെ ഇവിടെ കിടക്കുന്ന കാണാം. ഇവിടെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ തെങ്ങ് കളഞ്ഞു.
ആ തെങ്ങ
ഈ കാൽപ്പാട് കാണുന്നൊക്കെ മാനായിരിക്കും അല്ലേ?
ആനയുടെ അത് അല്ലല്ല, പന്നിയും.
ഏ പന്നിയാ?
ആ കണ്ടില്ലേ, ആനത്തെ ആനയുടെ പിണ്ടം കിടക്കണെന്ന് പറഞ്ഞ നിട്ടാണ്.
ഓഹോ, ആനപ്പുണ്ടല്ലേ? ആ,
ആ
ഈ തെങ്ങും പിടിച്ചല്ലേ?
ആ തെങ്ങ് പിടിച്ച് വെച്ചിട്ടൊക്കെ കണ്ടില്ലേ? ഈ മാവിന്റെ മൂന്ന് കമ്പ് ഒടിച്ചു. ആ ഒരു നേരെയുള്ള കമ്പ് ഒഴികെ ബാക്കിയെല്ലാ കമ്പ് ഒടിച്ചിട്ടേക്കണ കണ്ടില്ലേ?
മാവിന്റെ കമ്പല്ലേ?
ആ
ഈ ഒരു മാവിന്റെ കമ്പാട്ടോ ഈ കിടക്കുന്നത്. മാങ്ങ പറിക്കാനായിട്ട് ഇതായിരിക്കും അല്ലേ?
മാങ്ങ പറിക്കാൻ മാങ്ങ ഉണ്ടായിരുന്നതില് ഒരു ഒരു ബക്കറ്റിന്റെ മുകളിലുണ്ടായിരുന്നു. ഞങ്ങള് അത് തിന്നേച്ച് ബാക്കിയിട്ടിരുന്നേ.
ആണല്ലേ?
പത്ത് വന്നിട്ടേക്ക് ഇല്ലേ, പ്ലാവേലെ ചക്ക പറിച്ചിട്ടേക്കണുണ്ടോ? ഈ വാഴ കളഞ്ഞു ചക്ക പറിച്ചിട്ട്.
ഈ വാഴ കളഞ്ഞല്ലേ?
ആ ഇത് മുഴുവൻ അതിന്റെ പുറകെ പന്നി വന്നിട്ട് പന്നി തിന്നിരിക്കുന്നതാണിത്.
ഓ, ഇവിടെയൊക്കെ ച ആണല്ലേ?
ഇത് പറിച്ചിട്ട് ആന മുഴുവൻ തിന്നില്ല ഒരിക്കലും.
ആ ആ
അതുപോലെ തന്നെ ഈ വാഴക്കൊലയാണേലും വാഴയ്ക്കകത്തെ വാഴയുടെ പിണ്ടി മാത്രമേ ആന തിന്നുള്ളൂ.
ആ
വാഴക്കൊല തിന്നുന്നത് മുഴുവൻ പന്നിയാ.
ഓഹോ,
അത് ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. അതിന്റെ ഈ കായുടെ അറ്റം വരെ ബാക്കിയുള്ള മുഴുവൻ തിന്നിച്ചിട്ട് കൊല.
ഈ പ്ലാ പ്ലാവേന്ന് കൊറേ
ആ ചക്ക പറിച്ചിട്ടേക്കുന്ന കണ്ടില്ലേ?
ആ
നടക്കണം ചക്ക തിന്നതിന്റെ ബാക്കി.
പറിച്ചിട്ട് തിന്നു നോക്കാം അല്ലേ?
ആ അതുപോലെ പന്നി നിലത്ത് നിന്നുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു പന്നി ആ ചക്കയുടെ പകുതി കുത്തി പൊളിച്ചിട്ടിരിക്കുന്നുണ്ട്.
പന്നി ശല്യവും ഭയങ്കരമായിട്ടുണ്ടല്ലേ?
ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. പന്നിയാണ് പറമ്പ് മുഴുവൻ കൂട്ടുന്നത്. കണ്ടില്ലേ? കുത്തി പൊടിച്ചു വെച്ചിരിക്കുന്നത്. അത് പറിച്ചിട്ടേക്കണ പറഞ്ഞത്, പന്നി പറിച്ചിട്ടേക്കണത്.
ഓ, ആന ആനയെ പോലെ തന്നെ ശല്യം അല്ലേ?
ഓ ആനയുടെ പുറകെ പന്നി ഉണ്ടാവും. ആന നശിപ്പിച്ചു പോകുന്നതിന്റെ പകുതി നാലിലൊന്ന് ഭാഗം തിന്നുള്ളൂ.
ബാക്കി എടുത്ത് തിന്നല്ലേ? ഓഹോ,
അപ്പൊ അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് മുഴുവൻ ഇത് കണ്ടില്ലേ? ഇതിന് ഈ മടലിന്റെ ഒരു സൈഡ് മതി അതിന് ആനയ്ക്ക്.
ആ ഒരു മടല് തന്നെ തെങ്ങ് കളഞ്ഞല്ലേ?
ആ
ഇതിപ്പോ എന്തായാലും ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ളല്ലേ?
മൂന്ന് വയസ്സായി, അടുത്ത കൊല്ലം ചൊക്കിയുണ്ട് തെങ്ങാ.
എല്ലാം കറക്റ്റ്. എവിടെ ചെന്നാലും ഈ മൂന്ന് വയസ്സ് ആ ഒരു പ്രായത്തിലുള്ള തെങ്ങ കളയുന്നത് കംപ്ലീറ്റ്.
അതെല്ലാം ചിലപ്പോ വേറെ കണ്ട് തെങ്ങ് ആ കളയണമെന്ന് വെച്ചാൽ ഏത് തെങ്ങും കളയും.
അതെ അതെ അതെ,
ഓ ഏത് തെങ്ങും മറിക്കും. ഇപ്പൊ ആ തെങ്ങൊക്കെയാണ് ഈസി ആയിട്ട് മറിക്കും.
ഈ വലിയ തെങ്ങൊക്കെ അല്ലേ?
ഓ അവസരം പ്രശ്നമൊന്നുമില്ല.
ഇവിടെയൊക്കെ നടന്ന് പോയിട്ടുണ്ടല്ലേ?
പിന്നെ ആന നടന്നില്ലേ പോയി.
ഇത് ഏത് ഈ വഴിക്കാ ഈ റോഡിന്റെ അങ്ങ് അറ്റത്തുനിന്ന് വരുന്നേ?
ആ അതെ, അതാ പോയല്ലേ ഞാൻ അതാണൊക്കെ പോയത്.
ആ അവസാനം ഭാഗമൊക്കെ കഴിഞ്ഞ്
അസനമാന്റെ ഒക്കെ അപ്പുറത്ത് അതിന്റെ അടുത്തപ്പുറം forest ആണ് അവിടെ.
വരുന്നല്ലേ?
കണ്ടില്ലേ?
കൊല കളഞ്ഞേക്കുന്നല്ലേ?
ആ ഇതിന്റെ ഈ കൊലയുടെ ബാക്കി മുഴുവൻ തിന്നിരിക്കുന്നത് പന്നിയാണ്, ഒറ്റ കായില്ല.
ബാക്കി പന്നിന്നല്ലേ?
ഏഹ് ബാക്കി ഇത് കണ്ടില്ലേ, അതിലൊരു കാ പോലും ഇല്ല.
ആ കൊല, ആ കൊല ബാക്കി കാ മൊത്തം പന്നി നിന്നു കേട്ടോ.
പന്നി കടിച്ചു പറിച്ച് തിന്നേക്കുന്നു.
കാ മൊത്തം പന്നി നിന്നിരിക്കുകയാണ്. ആന വാഴക്കൊല തന്നെയല്ലോ അല്ലേ?
ആ വാഴക്കൊല തോന്നിയാ തിന്നുള്ളൂ. എന്നിട്ട് ആ സാധനം ഇത് ഇവിടുന്നുണ്ടോ ആനയുടെ ചവിട്ടായി കാണുന്നത്.
ഏ ആ
ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ഇതിലെ അങ്ങനെയാ പോയിരിക്കുന്നത്, പുറത്തോട്ട് കയറിയേക്കുന്നത്.
കേറിയത് അപ്പുറത്തോടെ ആയിരിക്കും. ഓഹോ, ഇത് ശരിക്കും അവസാനം ഭവനിലേക്കുള്ള വഴിയില്ല വഴി അല്ലേ?
അല്ല, ആ മുകളിലത്തെ റോഡ്. ആ
ഇവിടെ ഇങ്ങനെ സ്ഥിരം പ്രശ്നം തന്നെയല്ലേ ചേട്ടാ?
പ്രശ്നം തന്നെയാണ്. ഇതിപ്പോ നമ്മൾ forest ഡിപ്പാർട്ട്മെന്റിനോടൊന്നും പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്ക് കഴിഞ്ഞ വർഷം അവിടെ കുറച്ച് വാഴയുണ്ടായിരുന്നു, ഒരു പത്ത് നാനൂറ് വാഴയുണ്ടായിരുന്നു.
ആ
നൂറ് വാഴയുടെ മുകളിൽ കളഞ്ഞ്, നൂറ് വാഴ കഴിഞ്ഞ പ്രാവശ്യം.
നൂറ് വാഴ. ആ
ആ സമയത്ത് അന്ന് forest ഡിപ്പാർട്ട്മെന്റ് ഞാൻ പരാതിയെല്ലാം കൊടുത്ത് അവരെല്ലാം വന്ന് പിന്നെ എല്ലാം എഴുത്തുകുത്തി അതിന്റെ ഫോട്ടോ എടുത്ത് പിന്നെ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് നഷ്ടപരിഹാരം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവര് അവസാനം പിന്നെ ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എന്നോടൊരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ പാസ്ബുക്കിന്റെ നമ്പർ ക്ലിയർ ആവുന്നില്ല, അപ്പൊ അതുകൊണ്ട് അത് ഒന്നാ രണ്ടാമത് ഒന്നുകൂടി ഇത് ഇട്ട് തരാൻ പറഞ്ഞു.
ഉം.
അത് ഇട്ടുകൊടുത്തു. ഒന്നര വർഷമായി ഇതുവരെ നയാ പൈസ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ ആ അതിനുശേഷം ഞാനിപ്പോ ഈ വർഷവും എനിക്ക് തോന്നുന്നത് ഇത് പതിമൂന്നാമത്തെ തവണയാണ് ആന കയറുന്നത്, ഇപ്പൊ ഈ കയറിയേക്കുന്നത് പതിമൂന്നാമത്തെ തവണ ഈ പറമ്പില്.
ഒന്നര വർഷമായിട്ട് കിട്ടിയിട്ടില്ല. ഈ ആണോ ഈ പറമ്പിൽ തന്നെ? ഓ,
അപ്പോ അതുകൊണ്ട് ഞാൻ അവരോട് പരാതിപ്പെടാനുമില്ല, പറഞ്ഞിട്ടൊട്ട് കാര്യമില്ല, വെറുതെ അതിന് പുറകെ നടക്കേണ്ട കാര്യമില്ലോ. തന്നെയല്ല നമ്മള് അവർ പറയുന്ന ഈ ഓൺലൈനിൽ ഇത് കടലാസുകളെല്ലാം റെഡിയാക്കി അയക്കണമെങ്കിൽ അതിനും ചെലവുണ്ട്.
ഇനി ആക്കി അയച്ചാലും എല്ലാം കിട്ടുമോ?
ഒന്നും കിട്ടൂല, ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഒന്നര വർഷം ഞാൻ പറഞ്ഞില്ലേ, ഒന്നര വർഷം മുമ്പ് കൊടുത്തിട്ട് ഇതുവരെ ഒരു നയാ പൈസ പോലും കിട്ടിയിട്ടില്ല.
ശരി,
അതിന്റെ കൂടുതൽ പിന്നെ എന്തിനാ നമ്മൾ ഈ പൈസ കളയണേ? തന്നെയല്ല, ഈ forest ഡിപ്പാർട്ട്മെന്റ് തന്നെ kerala ത്തിലെ ഏറ്റവും നശീകരണം പിടിച്ച മനുഷ്യർക്ക് ഏറ്റവും വെറുപ്പ് സമ്പാദിച്ചു കൊടുക്കുന്ന ഒരു വകുപ്പായി മാറിയിരിക്കുകയാണ്. എന്തിനാ അവരോട് പിന്നെ പരാതിപ്പെട്ടിട്ട് തന്നെ കാര്യമിരിക്കുന്നത്? ഒരു കാര്യവുമില്ല. ആ നേരം കൊണ്ട് നാട്ടുകാരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് അനുതാപവാക്കെങ്കിലും പറയും, സാന്ത്വനിപ്പിക്കുന്ന അവർക്ക് സഹായിക്കുന്നല്ലേ നല്ല മനസ്സെങ്കിലുള്ള വർത്താനെങ്കിലും പറയും, നല്ല വാക്കെങ്കിലും പറയും.
നാട്ടുകാര് നല്ല വാക്കെങ്കിലും പറയുന്നല്ലേ?
ഇത് അതുമില്ല. വെറുതെ എന്തിനാ അതിന് മെനക്കെടുന്നത്? അതുകൊണ്ട് ഞാനിപ്പോ നമ്മൾ തന്നെ സഹിക്കുന്നു. നമ്മൾ ആരോടും പരാതിയില്ല, പരാതി പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആർക്കും ആരോടും പരാതിയില്ല, പറയുന്നുമില്ല. പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? ദയനീയമായ കാര്യങ്ങളാണ്. ഇവിടെ മാത്രമൊന്നല്ല, ഈ പരിസരത്ത് മുഴുവനുണ്ട് ഇത്.
ഇതിന്റെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ടല്ലേ?
പിന്നെന്താ, ഈ പരിസരത്ത് മുഴുവൻ ആൾക്കാർക്കും ഉണ്ട് ഇതേപോലത്തെ പരിപാടി.
ഓ, ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഒരു ഡെയിലി എന്ന് പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. അത് ഇന്ന് ഈ വഴിക്കാണെങ്കിൽ അപ്പുറത്തെ മേലെ വഴിക്ക് കയറും, നാളെ അതിന്റെ മുകളിലത്തെ വഴിക്ക് ഇവിടെ കയറും. അങ്ങനെ ഒരു കുഴപ്പമില്ല.
ഇത് വൈകിട്ട് എത്ര മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുന്നുണ്ട്?
ഏഴര മണി ഏഴ് മണി കഴിഞ്ഞാൽ അവരന്നേരം ഇപ്പുറത്ത് കിടക്കും.
അവിടുന്ന് ഇറങ്ങുന്നുണ്ടല്ലേ?
ഓ അതെന്നാന്ന് വെച്ചാൽ ഇവിടെ ഒരു കാഷ്കാട് ഫെൻസിങ്ങിന്റെ പണി ഇപ്പൊ തീർക്കും മറ്റന്നാൾ തീർക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി.
ഓരോ സ്ഥലത്തും കയറി കയറി ഇങ്ങ് പോരുവാ.
ഈ അടുത്ത രണ്ടാഴ്ച അതിന്റെ പണി നിർത്തി വെച്ചിരിക്കുക.
ഓ,
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതുങ്ങൾക്ക് വളരെ സുഖമാണ്, യാതൊരുവിധ തടസ്സവും ഇല്ല. ആനയ്ക്ക് സന്ധ്യയാകുമ്പോ തന്നെ ഇങ്ങോട്ട് കയറി പോരാ. ഇപ്പൊ പ്രത്യേകിച്ചൊരു കാര്യമാണ്, ചക്കമാങ്ങ സീസണാണ്.
സീസണാണ്.
അപ്പൊ ആ സീസണായി കഴിയുമ്പോൾ സാധാരണ രീതിയിൽ ആന വരാറുള്ളതാണ്. ഇപ്പൊ ഈ ഫെൻസിങ്ങിന്റെ പണി അവിടെ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യവും തടസ്സമൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് വന്ന് കയറി എല്ലാ കാര്യങ്ങളും അടിച്ചു പൊളിച്ച് സർവ്വം നശിപ്പിക്കുകയാണ്.
കേറി ഇങ്ങ് പോരാ അല്ലേ?
ഈ ഒരു പ്രദേശം മുഴുവൻ ഇപ്പൊ ആ ഒരു ഭീഷണിയിലാണ്. ആനയുടെ ഭീഷണി, പന്നിയുടെ ഭീഷണി, മയിലുണ്ട്, മാനുണ്ട്, കൊരങ്ങനുണ്ട്, എല്ലാ സാധനത്തിന്റെയും ഭീഷണിയുണ്ട്. ഇപ്പൊ ആ പുലിയും വന്നിരിക്കുന്നു.
ആണോ? ഇന്നോ?
ഓ, അല്ല, ഇവിടെ ഈ നെയ്ക്കുപ്പ അപ്പുറത്തുള്ള മണൽവയൽ എന്ന് പറയുന്ന ഒരു ആദിവാസി കോളനിയുടെ ഒരു മേഖലയുണ്ട്.
ആ
അവിടെ ഈ കഴിഞ്ഞ ദിവസം അവര് പുലിയെ കണ്ടെന്നാ പറഞ്ഞത്.
ആണല്ലേ?
ഉം. ഇത് എല്ലാ സാധനവും ഉണ്ട് ഇവിടെ ഈ രാജ്യത്ത്. എപ്പോ മനുഷ്യന്റെ മാത്രമേ വിലയില്ലാത്തുള്ളൂ. മനുഷ്യനെ എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്ത് സംഭവിച്ചാൽ അന്നേരം അങ്ങേയറ്റം പോയാൽ അവൻ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയ പത്ത് ലക്ഷം രൂപയിൽ തീർന്നു. അതേസമയം ഒരു വന്യമൃഗത്തിന് എത്ര ലക്ഷം മുടക്കുന്നതിന് അവർക്ക് യാതൊരു ഒരു വിഷമവും ഇല്ല, സങ്കടവും ഇല്ല. ആ വലിയ സിമ്പതിയാണ് താനും. മനുഷ്യനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ പരമാവധി പോയ ഒരു പത്ത് ലക്ഷം രൂപ, അതിലൊരു അഞ്ചു ലക്ഷം രൂപ അന്നേരം ഒരു ചെക്ക് കൊടുത്തു, പിന്നെ എപ്പോഴെങ്കിലും ഒരു അഞ്ചു ലക്ഷം രൂപ കൊടുത്തെങ്കിലായി. അതാണ് ഒരു മനുഷ്യന് വിലയില്ല, മൃഗത്തിന് നല്ല വിലയാണ്. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ടാണ് ഞാൻ വന്യമൃഗ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് തന്നെ പറഞ്ഞത്. ഈ forest ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ സാധനം തന്നെ മനുഷ്യർക്കെതിരാണ്, മൃഗത്തിന് അനുകൂലവും. കുഴപ്പമൊന്നുമില്ല, മൃഗങ്ങളെ ജീവിക്കേണ്ടെന്ന് നമ്മളതിനെതിരൊന്നുമല്ല. പക്ഷെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കപ്പെടേണ്ടത് വനത്തിലാണ്, നാട്ടിലല്ല, മനുഷ്യൻ ജീവിക്കുന്നവരുടെ ഇടയിലല്ല. അതുകൊണ്ട് കാടിനെയും നാടിനെയും വേർതിരിച്ച് മനുഷ്യർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നാട്ടിലും ആനയ്ക്ക് അതുപോലുള്ള വന്യമൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള സംരക്ഷണം കാട്ടിലും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് വന്യമൃഗ സംരക്ഷണം അല്ലെങ്കിൽ forest ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്വം. അത് ചെയ്യാത്തിടത്തോളം കാലം ആ ഡിപ്പാർട്ട്മെന്റിന്റെ പരാജയമാണ്. അത് മനുഷ്യനെ വിലയില്ലാതാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതാണ്
ഈ പറമ്പിൽ അങ്ങനെ കൃഷിയൊക്കെ ചെയ്യല് കുറഞ്ഞല്ലേ?
ഞാൻ നിർത്തി നിർത്തി ഞാൻ ഈ വർഷം ഇനിയിപ്പോ ഈ വാഴ കൂടെ ഇതൊരു പരീക്ഷണത്തിന് വെച്ച് നോക്കിയതായിരുന്നു.
നിർത്തിയില്ലേ? ഈ വാഴ അല്ലേ? ഇതിപ്പോ അ- അടുത്ത വരവിന് ഇരുന്ന് തീർക്കും.
അയ്യോ, ഉറപ്പല്ലേ നിങ്ങളെ എന്നാ സംശയം? ഇതിപ്പോ ഞാനിതിന്റെ പരമാവധി മുഴുവൻ ചെലവുകൾ ഒരു വാഴയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ ചെലവുണ്ട് ഒരു വാഴ ഈ കോലത്തിലായി കിട്ടണമെങ്കിൽ.
അതെ അതെ അതെ
ആ ഇനി ഈ എനിക്കൊരു ഒന്നര മാസം അല്ലെ രണ്ടു മാസം കഴിഞ്ഞ് ഈ കൊല വെട്ടാം.
അതെ അതെ
ഈ കൊല വെട്ടാറാകുമ്പോഴാണ് ഈ സാധനം നശിക്കുന്നത്.
വരുന്ന കറക്റ്റ്
അതായത് നമുക്ക് മുടക്കേണ്ടതായ മുഴുവൻ മുടക്കുതലും മുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നശിപ്പിക്കപ്പെടുന്നത്.
കഴിഞ്ഞ് കഴിയുമ്പോ കഴിഞ്ഞ്.
ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അവന് ചിന്തിക്കാൻ പോലും കഴിയില്ലാത്തൊരു കാര്യം അത്.
അതെ അതെ.
അതാണ് അതിന്റെ പരമാർത്ഥം.
അവിടെ ആ ഭാഗത്തൊന്നും കറണ്ട് ഫെൻസിങ് ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല ഇപ്പൊ ഒരു യാതൊരു സാധനം ഒന്നുമില്ല, നേരെ പോരാ.
നേരെ ഇറങ്ങി ഇങ്ങ് പോരാ.
അത് തന്നെ നേരത്തെ അവിടെ കന്മതിലൊക്കെ കെട്ടിയിരുന്നു.
ഈ റോട്ടിൽ കൂടെ തന്നെ വരുന്നല്ലേ?
ഏഹ് അവർക്ക് തോന്നണ ഇതിലേ പോരാവില്ല, ആരും തടസ്സമില്ല, ആരും ചോദിക്കാനില്ല.
റോട്ടിൽ കൂടെ തന്നെ.
ഇപ്പൊ ഞാൻ മനുഷ്യനെ സംബന്ധിച്ച്, നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അവന് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പത്ത് പടക്കം വാങ്ങി പൊട്ടിക്കാൻ പറ്റും. വേറെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുകയല്ലോ.
അതെ അതെ അതെ
ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചിലപ്പോ ഇപ്പോഴൊക്കെ എന്നാ വെച്ചാൽ ടോർച്ചിന്റെ ലൈറ്റ് കണ്ട നേരെ വരുന്ന ആനയുണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ആണല്ലേ?
ആ വലിയ കൊമ്പനാനകളാ. ടോർച്ചിന്റെ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ നേരെ തിരിച്ച് നേരെ ആ ലൈറ്റിന് നേരെ വരുന്നു.
നമ്മുടെ നേരെ വരും. ഉം.
അപ്പൊ അതുകൊണ്ട് എന്നാ വെച്ചാൽ പുറത്തിറങ്ങാൻ നമ്മൾ പേടിക്കണം. ഞാനൊക്കെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്നിട്ടാണ് ടോർച്ചടിച്ച് നോക്കുന്നത്.
നോക്കുന്നല്ലേ?
ആ
വീട്ടിന് വീടിന്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണാവോ? ഏ
അല്ല, ചില സമയത്ത് കാണാം.
ആണല്ലേ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്റെ വാഴക്കകത്ത് വന്ന് മൂന്ന് പ്രാവശ്യം വന്നപ്പോ ഞാനാ ഓടിച്ചേ.
ആണല്ലേ.
ആ ഒച്ചപ്പാടും ബഹളമെല്ലാം ഓടിച്ച്.
ഇവിടെ ഇത്ര ഈ അയലോക്കത്തൊക്കെ വീടുള്ളൂ, ഇവരൊക്കെ അവരൊക്കെ അറിയുന്നുണ്ടല്ലേ?
ഇവിടെ എല്ലാം വട്ടല്ലെന്ന് എല്ലാരും അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? പുറത്തിറങ്ങാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കിപ്പോ അറിഞ്ഞൊന്ന് കൂട്ടിക്കോ.
അവരെ വിളിച്ചാലോ ഫോറസ്റ്റുകാരെ വിളി
ആരെ വിളിച്ചാൽ അവരെപ്പോ വരാനാ? ഇവിടുന്ന് പുൽപ്പള്ളിയിലാണ് ഇവിടുത്തെ അടുത്ത forest സ്റ്റേഷൻ ഉള്ളത്.
ഓ,
പുൽപ്പള്ളി പുൽപ്പള്ളിയിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടുന്ന് ആന വന്ന് നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫോറസ്റ്റുകാരൻ ഇവിടെ വരുള്ളൂ. ആന ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളത് നമ്മൾ വിളിച്ചിട്ട് എന്നാ കാര്യം ഇരിക്കണേ? പണ്ടൊക്കെ നമ്മളിവിടെ ഒരു കിഫാന്ന് പറഞ്ഞൊരു സംഘടന അവർ പറഞ്ഞു, നമ്മൾ അന്നേരം പരാതിപ്പെട്ടാൽ ഓൺ the സ്പോട്ടിൽ ഫോറസ്റ്റുകാർ ഇവിടെ വരുമെന്നൊക്കെ പറഞ്ഞു. വിളിക്കലും പറയലും ഒക്കെ കഴിഞ്ഞു. ആദ്യത്തെ ഒരു ഒരാഴ്ചയോളം അവർക്കൊരു നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോ വിളിച്ചാൽ ഫോൺ എടുക്കൽ പോലും ഇല്ല ഇപ്പൊ. അത്തരത്തിലാ കാര്യങ്ങൾ. അതൊന്നും ഒരു കാര്യവുമില്ല. മനുഷ്യർക്ക് ഉപദ്രവമല്ലാതെ ഒരു ഉപകാരവും ഇല്ല. ഡിപ്പാർട്ട്മെന്റ് കൊണ്ടും അതെ, മൃഗങ്ങളെ കൊണ്ടും.
കൃഷി നടവയൽ പ്രദേശത്ത് തീരൂല്ലേ?
തീർന്നു തീർന്നു തീർന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ഈ അപ്പുറത്തൊരു എല്ലാം പോയി.
ഈ ഉള്ള കവുങ്ങൊക്കെ തീർന്നു കഴിഞ്ഞാ
ഈ അപ്പുറ സൈഡിലെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ നൂറ്റി ഇരുപത് തെങ്ങുണ്ടായിരുന്നു കായ്ക്കുന്നത്.
ആ
ഇപ്പൊ അയാൾ പത്ത് തെങ്ങാ ഉള്ളത്.
ഓ
ബാക്കി നൂറ്റിപ്പത്ത് തെങ്ങും ആന നശിപ്പിച്ചതാ. അതേപോലെ കഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞ ഈ ഒരു നടുതലകൾ, കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, ഈ വക സാധനങ്ങൾ ഒരു സാധനം ആർക്കും കൃഷി ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഒരു ചുവട് പോലും വെച്ചേക്കില്ല.
പന്നി
തരികയല്ല, പന്നിയും തരികയല്ല, ഈ പറഞ്ഞ ആനയും തരികയല്ല.
ആനതിരല്ല.
അതൊക്കെയാണ് അതിന്റെ ഗതി. നമ്മളൊന്നും പറയുന്ന പോലെ അല്ല.
പറമ്പൊക്കെ കണ്ടാലും അറിയാലേ വെറുതെ ഇട്ടേക്കണ.
പിന്നെന്താ, അതൊക്കെ വെറുതെ കിടക്കല്ലേ ഭൂമി. എന്ത് ചെയ്യാനാ? ഒരു അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല.
ഒന്ന്
പന്നി കൂട്ടി വെച്ചിരിക്കുന്ന
ഇത് പന്നി കുത്തിയതാ? ഓ, തെങ്ങിന് ചുറ്റും പന്നി കുത്തി വെച്ചേക്കുന്ന കേട്ടോ കാണുന്നത്. ഇത് ഇഷ്ടംപോലെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഓ, ഇത് വലിയ കൂട്ടാ. കഴിഞ്ഞ കൊല്ലം ഇവിടെ മഞ്ഞൾ കെട്ടിരുന്നു.
അല്ലേ?
ആ മഞ്ഞൾ കെട്ടിട്ട് മൂന്ന് പ്രാവശ്യം ആന വന്ന് കയറി.
ആ മഞ്ഞ മൊത്തം കളഞ്ഞു, ചവിട്ടി കളഞ്ഞു.
മഞ്ഞൾ അല്ല, മഞ്ഞൾ ആന വരുന്ന വാഴ നോക്കി. അപ്പൊ അവിടെ നമ്മൾ നേരത്തെ കഴിച്ചാൽ അവിടെ എനിക്ക് ഒരു പത്ത് പതിനഞ്ച് പൂവമ്പാഴ ഉണ്ടായിരുന്നു.
ആ
ആ പൂവമ്പാഴ തിന്നാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവര് അവരുടെ ചാലിനല്ലേ വരുന്നേ.
ആ
ആ ചാലിന് വന്ന് അങ്ങോട്ട് പോകുമ്പോ ഈ മഞ്ഞളിന്റെ നടുക്കൂട്ടിയല്ലേ കയറി പോണേ.
അതെ അതെ അതെ.
ആന നാല് ചവിട്ടി ചവിട്ടിയാ രണ്ട് കണ്ടം മഞ്ഞൾ പോകാൻ വല്ല പണിയുണ്ടോ?
പോയി പോയി പോയി. അധ്വാനം വെറുതെ ഇല്ലേ?
അധ്വാനം വെറുതെ. അത് തന്നെ, ഒരു കാര്യവുമില്ല. നമ്മള് പണിയെടുക്കാന്ന് മാത്രമല്ലാതെ ഇനിയിപ്പോ ഈ കാണുന്ന അഞ്ചാറ് വാഴ കൂടി ഉള്ളൂ.
ഈ വാഴ കൂടെ കഴിഞ്ഞാ കഴിഞ്ഞല്ലേ?
ഈ വർഷത്തെ നമ്മള് ഒരു വർഷത്തെ പണിയുടെ പരിപാടി ആ തീരുമാനമായി.
ഒരു വർഷത്തെ പണിയുടെ പരിപാടി തീരുമാനമായില്ലേ?
അത് തന്നെ ദയനീയമാണ്.
ബാക്കിയൊക്കെ കളഞ്ഞിട്ടോ. ഈ ഭാഗത്തൊക്കെ വാഴ ഉണ്ടായിരുന്നാണ്. ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ഇതുണ്ടോ പന്നി, പന്നിയുടെ പണി കാണുന്നു.
ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. ആനയും അതുപോലെ തന്നെ കാട്ടുപന്നിയൊക്കെ ആയിട്ട് ഇത്രയും പോണ ഒരു തെങ്ങ് തെങ്ങിന്റെ ചുവടായിട്ട് ആണ്.
ഞാൻ വളമിടാൻ വേണ്ടി തടം തുറന്നിട്ട് പിന്നെ റെഡിയാക്കി വെച്ചിരുന്നതാണ് തെങ്ങിന്റെ വീട്ടില്.
വളവിട്ടില്ലല്ലോ ആണല്ലേ?
കോഴിവളം ഇട്ടതാ. ആ അതും അത് വേണമെന്നില്ല, അല്ലെങ്കിലും കുത്തും.
ആ അതാണ് കുത്തിയത് അല്ലേ?
ഞാൻ വളം ഇട്ടത് ഇതിന്റെ ചോട്ടിൽ ഇതല്ലേ ഇത് ഞാൻ അതിന്റെ തടം തുറന്നു വെച്ചാ അതാ കുത്തി നിർത്തിയിരിക്കുന്നത്.
എല്ലാം കുത്തൂല. ആ ആ ഇത് നിറച്ചേക്കുന്നതാണല്ലേ? കണ്ടം പോലെ ആക്കിയില്ലേ?
അതങ്ങനെ തന്നെ എപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ ഇനി നമ്മൾ വീണ്ടും ചെത്തിക്കോരി വെച്ചോളാം.
നമുക്ക് വേണമെങ്കിലേ
ആ നമുക്ക് വേണമെങ്കിൽ. അപ്പൊ നമ്മൾ കണ്ടത്തിൽ വളമിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ചോട്ടിൽ വളമിട്ടാല് ഈ വളം നിൽക്കണമെങ്കിൽ നമ്മൾ ഈ തടം തുറന്ന് റെഡിയാക്കണ്ടേ?
വേണം വേണം. അപ്പൊ ആ ബേബിച്ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് nadavayal പ്രദേശത്തെ ഏതൊരു കർഷകനും പറയാനുള്ള കാര്യം കേട്ടോ. വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു പറമ്പിലും ഇപ്പൊ കൃഷിയൊന്നും കാണാനില്ല. ഇതുപോലെ തരിശ് കിടക്കാണ് കംപ്ലീറ്റ് സ്ഥലവും. ഏ ഇഷ്ടംപോലെ കൃഷി ഉണ്ടായിരുന്ന കുടിയേറ്റ മേഖലയാണ് ഇവിടെ എല്ലാം. ഇവിടെ ഒന്നും ഇപ്പോൾ ഒരു കൃഷിയും കാണാനില്ല. കാരണം ഒന്നും ജീവിതത്തിൽ കാര്യമില്ല. എല്ലാം ഇതുപോലെ വൈകിട്ട് ഒരു ഏഴര കഴിഞ്ഞാൽ ഈ ഒരു ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന റോട്ടിന്റെ അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഓരോ സ്ഥലം ഇങ്ങനെ കയറി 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 ഇങ്ങനെ ഇങ്ങനെ കയറി പോരാണ്.
മഴ വരുന്നുണ്ട്, ആന.
അപ്പൊ എന്റെ പുറകിൽ ഈ ഒരു പ്രദേശത്തൊക്കെ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ ആന നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡ്.